യദു, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ട്രംപ് വലിയ രീതിയിൽ പറഞ്ഞിരുന്നൊരു കാര്യമാണ് ഈ യുദ്ധം, പ്രത്യേകിച്ചും കഴിഞ്ഞ ജൂണിലെ യുദ്ധത്തിന് ഒരു ആക്രമണം ഉണ്ടായതിനു ശേഷം ഖാംനിയെ കാണാൻ കാണുന്നില്ല, ബങ്കറുകളിൽ ഒളിച്ചിരിക്കുകയാണ്, രാജ്യത്തിൻ്റെ ജനങ്ങളെ മുന്നിലേക്ക് ഇട്ടുകൊടുത്തിട്ട് അദ്ദേഹം ഒളിവിൽ പോയിരിക്കുകയാണ് തുടങ്ങിയ ഒട്ടനവധി കാര്യങ്ങളാണ് ഖാംനിയെക്കുറിച്ച് ട്രംപ് പറഞ്ഞു വെച്ചിരുന്നത്. പക്ഷേ അതിനെയെല്ലാം നിഷ്പ്രഭമാക്കിക്കൊണ്ട് കഴിഞ്ഞ ദിവസം ഖാംനേയി മാധ്യമങ്ങൾക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെടുകയും മണിക്കൂറുകളോളം ഓളം പൊതുജന ആ ഒരു സഭയോട് സംസാരിക്കുകയും ചെയ്യുകയുണ്ടായി. പക്ഷേ ഈ ഒരു കാര്യത്തിന് ശേഷം ട്രംപ് അല്പം ഒന്ന് പേടിച്ചു എന്ന് തന്നെ പറയേണ്ടി വരും. അല്പമല്ല, നന്നായിട്ടൊന്ന് പേടിച്ചു എന്ന് തന്നെ പറയേണ്ടി വരും. അദ്ദേഹം നിലപാടുകളിൽ ചെറിയ മാറ്റങ്ങൾ വരുത്തുന്ന ഒരു രീതിയിലേക്ക്, അല്ലെങ്കിൽ ഒരു അയവ്, ഒരു ചെറിയൊരു മാറ്റമൊക്കെ അത്തരത്തിൽ വരുന്നതായിട്ട് നമുക്കിപ്പോൾ കാണാൻ കഴിയുന്നുണ്ട്. ചർച്ചയ്ക്ക് തയ്യാറാണ്, ചർച്ച നടത്തി ഇത്തരത്തിൽ ഒരു യുദ്ധ സമാധാന ശ്രമത്തിലേക്കൊക്കെ പോകാമെന്ന രീതിയിലൊക്കെ ട്രംപ് മാറുന്ന ഒരു ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുന്നു. പക്ഷേ ട്രംപിന് ഇത്തരത്തിലൊരു മാറ്റം വന്ന സമയത്ത് ഖാംനിയ പറയുന്നത് തങ്ങൾക്ക് തങ്ങൾക്കെതിരെ ആരെങ്കിലും യുദ്ധം ചെയ്തു കഴിഞ്ഞാൽ ഒരു വിട്ടുവീഴ്ചയും ഉണ്ടാവില്ല, തീർച്ചയായും തിരിച്ചടിച്ചിരിക്കും, അതിന് ഏത് വലിയ ശക്തിയാണ് എന്ന് പറഞ്ഞാലും യാതൊരു തരത്തിലുള്ള വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ല, സൈന്യത്തോട് സുസജ്ജമായിരിക്കാനും കൂടി ആവശ്യപ്പെടുന്ന ഒരു നിലപാട് അദ്ദേഹം എടുത്തിരുന്നു കഴിഞ്ഞ ദിവസം. ഇതെല്ലാം നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ എന്തൊക്കെ സംഭവിച്ചാലും തന്റെ ജനതയെ കാത്തുരക്ഷിക്കാൻ അല്ലെങ്കിൽ തന്റെ ജനതയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് കൂടെ ഉണ്ടാകുമെന്ന് ഖാംനിയ ഖാംനയി പറഞ്ഞിരിക്കുന്ന ഒരു സന്ദർഭമാണിത്. അപ്പോൾ ഒരു പരമോന്നത നേതാവ് എന്ന് പറയുന്നത് വളരെ അർത്ഥവത്താകുന്ന സമയമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, അല്ലേ?
വിദ്യ, ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട വസ്തുത, ആയത്തുള്ള അലി ഖാംനേയി ഒളിവിലാണ്, ബങ്കറിലാണ്, ഇനി ഒരിക്കലും തിരിച്ചു വരില്ല. അതുപോലെ തന്നെ അദ്ദേഹം റഷ്യയിൽ അഭയം പ്രാപിച്ചു. അദ്ദേഹം ട്രംപിനെ ഭയക്കുന്നു, അമേരിക്കൻ നീക്കത്തെ ഭയക്കുന്നു, ഇറാൻ ജനതയെ അമേരിക്കയ്ക്ക് ഇട്ടുകൊടുത്തിട്ട് അദ്ദേഹം തടി കഴിച്ചിലാക്കി എന്ന നിലയിലൊക്കെ പാശ്ചാത്യ മാധ്യമങ്ങൾ നിരന്തരമായി ഖാംനേയിയെ അധിക്ഷേപിക്കുന്ന വിധത്തിൽ ഖാംനേയി ട്രംപിന് മുമ്പിൽ ഒന്നുമല്ല, പേടിച്ച് വിറച്ചോടുന്ന ഒരു ഭീരുവാണ് എന്ന തരത്തിലൊക്കെ ചിത്രീകരിച്ചിരുന്നു. ട്രംപും അത് ആസ്വദിച്ച് വീണ്ടും വീണ്ടും ഖാംനേയി എവിടെയാണെങ്കിലും ഞങ്ങൾ പൊക്കിയിരിക്കും, ഖാംനേയി എവിടെയാണെന്ന് ഞങ്ങൾക്ക് അറിയാം എന്ന തരത്തിലൊക്കെ വേറെ കുറേ ഭീഷണികൾ നടത്തിയത്. അപ്പോൾ പാശ്ചാത്യ മാധ്യമങ്ങൾ അല്ലെങ്കിൽ അമേരിക്കൻ മാധ്യമങ്ങൾ, ഇവിടെയുള്ള ഇന്ത്യയിലെ പല മാധ്യമങ്ങളുമൊക്കെ ഖാംനേയി പേടിച്ചോടുന്നു, ട്രംപ് ഖാംനേയിയെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നു എന്ന തരത്തിലേക്ക് പല നെറേറ്റീവുകളും ഉണ്ടാക്കി. പക്ഷെ അന്ന് തന്നെ നമ്മൾ ജേർണലിസ്റ്റിൽ കൃത്യമായി പറഞ്ഞിരുന്നു, ഖാംനേയി ഒരു സുരക്ഷിത സ്ഥാനത്തേക്ക് മാറിയിട്ടുണ്ടാവും, പക്ഷേ അതൊരിക്കലും ബങ്കറുകളോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒളിച്ചുപോക്കോ അല്ല, മറിച്ച് കൃത്യമായി പദ്ധതികൾ തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അതീവ സുരക്ഷിതമായൊരിടത്ത് അദ്ദേഹം ഉണ്ട്.
അതെ.
അങ്ങനെ തന്നെയാണ് പല അറബ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. പാശ്ചാത്യ മാധ്യമങ്ങൾ ഇറാനെ ഭയ ഇറാനെ ഭയപ്പെടുത്താനോ അല്ലെങ്കിൽ ഇറാൻ ഭയപ്പെട്ടു എന്ന് കാണിക്കാനോ ലോകത്തിന് മുന്നിൽ കാണിക്കാനോ അല്ലെങ്കിൽ ട്രംപ് ഒരു ഭയങ്കര സംഭവമാണെന്ന ഒരു ചിത്രീകരണം നടത്താനൊക്കെ വേണ്ടിയാണ് ചെയ്യുന്നതെന്ന് പണ്ടേ നമ്മൾ നമ്മുടെ വീഡിയോയിൽ പറഞ്ഞിട്ടാണ്, അത് നോക്കിയാൽ അറിയാം. അപ്പോൾ ഇപ്പോൾ സംഭവിക്കുന്നത് നമ്മൾ പറയുന്നത് കൃത്യമായി സംഭവിക്കുന്നു എന്നുള്ളത് തന്നെയാണ്, അല്ലെങ്കിൽ നമ്മൾ പറഞ്ഞതായിരുന്നു ശരി എന്ന് മനസ്സിലാക്കി തരുന്ന വിധത്തിലാണ് ഇപ്പോൾ പുതിയ ദൃശ്യങ്ങൾ പുറത്തു വന്നിരിക്കുന്നത്. അതായത് ആയത്തുള്ള അലി ഖാംനേയി ബങ്കറിൽ ഒളിവിലാണെന്ന് പാശ്ചാത്യ മാധ്യമങ്ങൾ ചിത്രീകരിക്കുന്ന അതേ സമയത്ത് തന്നെ അദ്ദേഹം സധൈര്യം ഒരു പൊതുപരിപാടിയിൽ പങ്കെടുത്തിരിക്കുന്നു. അദ്ദേഹം ഇസ്ലാമിക് റിപ്പബ്ലിക് ഓഫ് ഇറാന്റെ സ്ഥാപകനായ റൂഹള്ള ഖമേനിയുടെ ഖബറിടം സന്ദർശിക്കുകയും അവിടെ പ്രാർത്ഥിക്കുകയും ചെയ്യുന്നതിൻ്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. അതിനുശേഷം അദ്ദേഹം ജനങ്ങൾക്ക് മുന്നിലേക്ക് എത്തുകയും ജനങ്ങളെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയും ചെയ്തു. ആ അഭിസംബോധന എന്ന് പറയുന്നത് ട്രംപിനെ സംബന്ധിച്ച്, അമേരിക്കയെ സംബന്ധിച്ച് വലിയ പ്രഹരമാണ്. കാരണം ഇറാൻ പേടിച്ചു തുടങ്ങി, ഇറാൻ പേടിച്ചോടി, ഇറാനിലെ ഇസ്ലാമിക ഭരണകൂടം താഴെ വീഴുന്നു, ഇറാന്റെ പരമാധികാരിയായ ആയത്തുള്ള അലി ഖാംനേയിയെ വെനസ്വലൻ പ്രസിഡന്റിനെ തൂക്കിയതുപോലെ തൂക്കും, അല്ലെങ്കിൽ ജനങ്ങൾ ആയത്തുള്ള അലി ഖാംനേയിയെ താഴെയിടും എന്നൊക്കെയായിരുന്നു ഏതാണ്ട് ഒന്നര മാസം മുമ്പ് വരെ നമുക്കിടയിൽ നമ്മൾ കണ്ടിട്ടുള്ള പ്രചാരണങ്ങൾ. അതായത് നമ്മുടെ പല മാധ്യമങ്ങൾ, കേരളത്തിലുള്ള പല മലയാള മാധ്യമങ്ങളും ദേശീയ മാധ്യമങ്ങളും അതുപോലെ അന്താരാഷ്ട്ര തലത്തിൽ പാശ്ചാത്യ മാധ്യമങ്ങളായിട്ടുള്ള കുറേ മാധ്യമങ്ങളും ഒക്കെ പ്രചരിപ്പിച്ചത് ഇതായിരുന്നു. അന്നും നമ്മൾ പറഞ്ഞിരുന്നു, ഇസ്ലാമിക് റിപ്പബ്ലിക് എന്ന് പറയുന്ന ഇറാനിലെ ഭരണകൂടം ഒരിക്കലും താഴെ പോകാനുള്ള സാധ്യതയില്ല. കാരണം ഇതിനു മുമ്പും ഇതുപോലത്തെ പ്രക്ഷോഭങ്ങളെ അതിജീവിച്ച് തന്നെയാണ് ആ ഭരണകൂടം അവിടെ നിൽക്കുന്നത്. അമേരിക്ക ഇറാനിൽ പലതരത്തിലുള്ള കുത്തിത്തിരിപ്പുകൾക്ക് ശ്രമിച്ചപ്പോഴും അതിനെയൊക്കെ അതിജീവിച്ച് ശക്തമായി നിലകൊണ്ടിട്ടുള്ള ഒരു ഒരു ഭരണകൂടമാണ് ഇപ്പോൾ അവിടെയുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഒരു ജൻസി കലാപം പോലെയുള്ള കുറച്ച് കലാപം ഉണ്ടാവുകയും അതും അമേരിക്കയും ഇസ്രായേലും ഒക്കെ സ്പോൺസർ ചെയ്ത തരത്തിലുള്ള ചില നീക്കങ്ങൾ നടക്കുകയും ചെയ്താൽ പൊടുന്നനെ ആ ഭരണകൂടം അങ്ങനെ താഴെ വീഴില്ല എന്ന് പണ്ടേ നമ്മൾ പറഞ്ഞതാണ്. അതൊക്കെ തന്നെയാണ് ഇപ്പോൾ കൃത്യമായി ഇവിടെ നമ്മൾ പ്രതിഫലിച്ച് കാണുന്നത്. ഇപ്പോൾ നോക്കുക, ഖാംനേയി ജനങ്ങളെ അഭിസംബോധന ചെയ്ത് കുറച്ചധികം സമയം തന്നെ സംസാരിച്ചിട്ടുണ്ട്. ആ ആ പ്രസംഗം അല്ലെങ്കിൽ ആ ജനങ്ങളോട് പറഞ്ഞിട്ടുള്ള വരികൾ അതിലേറ്റവും പ്രധാനപ്പെട്ടത്, അതിലേറ്റവും പ്രധാനമായി ജനങ്ങളെ കൂടെ നിർത്തിക്കൊണ്ട് ഈ പറയുന്ന ഇറാന്റെ പരമാധികാരത്തെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഇറാന്റെ കരുത്ത് പ്രകടമാക്കിക്കൊണ്ട് വല്ലാത്ത രീതിയിലുള്ള ഒരു ഭീഷണി തന്നെയാണ് അമേരിക്കയ്ക്ക് ഈ ഖാംനേയി നൽകിയിരിക്കുന്നത്. ഖാംനേയി പറയുന്നത് ആക്രമണത്തിന് മുതിരുകയാണെങ്കിൽ മേഖലയിൽ ഒന്നാകെ യുദ്ധം നടക്കും എന്നാണ്. പക്ഷേ അതിനേക്കാളും പ്രധാനമായിട്ട് ഖാംനേയി പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട കാര്യം, യു എസ് യുദ്ധക്കപ്പലുകൾ കണ്ട് ഭയക്കുന്നവരല്ല ഇറാനികൾ എന്നാണ്. അതായത് സ്വന്തം രാജ്യത്തെ ജനങ്ങളോട് അവിടുത്തെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖാംനേയി പറയുകയാണ്, നമ്മൾ യുദ്ധക്കപ്പലുകൾ കണ്ട് ഭയക്കുന്നവരല്ല, അങ്ങനെ ഭയന്ന് പോകരുത്. കാരണം എന്താണ്? നമ്മുടെ രാജ്യത്തിൻ്റെ പരമാധികാരത്തെയാണ് നമ്മൾ സംരക്ഷിക്കേണ്ടത്, നമ്മൾ ഉയർത്തിപ്പിടിക്കേണ്ടത്. നമ്മുടെ രാജ്യത്തിന് ഒരു ശക്തിയുണ്ട്, നമ്മുടെ രാജ്യത്തിനൊരു വിലയുണ്ട്, ഒരു മൂല്യമുണ്ട്. അതിനെ ചെറുത്തു തോൽപ്പിക്കുന്ന നിലയിലുള്ള ഇടപെടലുകൾ അത് ആര് നടത്തിയാലും രാജ്യം ഒറ്റക്കെട്ടായി നിൽക്കണമെന്ന് പറഞ്ഞ് രാജ്യത്തിപ്പോൾ നിലനിൽക്കുന്ന പ്രക്ഷോഭ സാഹചര്യത്തെ കൂടി ഒറ്റയടിക്ക് ഇല്ലാതാക്കി രാജ്യത്തെ ജനങ്ങളെ മുഴുവൻ ഐക്യത്തോടു കൂടി കൂടെ നിർത്തി, രാജ്യത്ത് പല പ്രശ്നങ്ങളും ഉണ്ടാകും, പക്ഷേ നമ്മുടെ പൊതുശത്രു അത് മുതലെടുത്ത് നമ്മളെ തകർക്കാൻ വരുമ്പോൾ നമ്മളെല്ലാം മറന്ന് ഒറ്റക്കെട്ടായി നിൽക്കണമെന്ന് പറഞ്ഞ് മുഴുവൻ ആളുകളെയും കൂടെ നിർത്തുന്ന വലിയ തോതിൽ കയ്യടി ലഭിക്കുന്ന ഒരു നീക്കമാണ് ഖാംനേയി നടത്തിയിരിക്കുന്നത്.
ഇപ്പോൾ അദ്ദേഹം പറഞ്ഞ വാക്കുകളുടെ തർജ്ജമ ഇത്രയേ ഉള്ളൂ. ഏറ്റവും പ്രധാനമായ ഒരൊറ്റ വാക്കാണ് അദ്ദേഹം പറഞ്ഞത്: പേർഷ്യൻ ജനതയുടെ ആത്മാഭിമാനം നിലനിർത്താൻ ശത്രുവിനെതിരെ നമ്മൾ ശക്തമായി ചെറുത്തു നിൽക്കണം എന്ന് ഖാംനേയി പറഞ്ഞു. അത് ഇറാനിയൻ ടെലിവിഷൻ അടക്കം അവിടുത്തെ സ്റ്റേറ്റ് ടി വി അടക്കം സംപ്രേഷണം ചെയ്തു. ഇന്നലെയും ഇന്നുമൊക്കെയായിട്ട് ഖാംനേയിയുടെ ഈ ആഹ്വാനം ഇറാൻ ജനതയിലേക്ക് മുഴുവനായി എത്തിക്കുന്നതിൻ്റെ തിരക്കിലാണ് അവിടുത്തെ ഭരണകൂടം. അതായത് ഏതെങ്കിലും തരത്തിലൊരു യുദ്ധ സാഹചര്യം, ഒരു യുദ്ധത്തിലേക്ക് കാര്യങ്ങൾ കടന്നാൽ രണ്ട് മുന്നറിയിപ്പുകളാണ് ഖാംനേയി നൽകിയത്. ഒന്ന്, ശക്തമായി തിരിച്ചടിക്കും, അത് മേഖലയുടെ മൊത്തം യുദ്ധമായിട്ട് മാറും, അതായത് അറബ് മേഖലയുടെ ഇസ്ലാമിക രാജ്യങ്ങളിലേക്കൊക്കെ ബാധിക്കുന്ന വിധത്തിലുള്ള ഒരു വലിയ യുദ്ധമായി മാറും എന്ന് ഖാംനേയി പറയുന്നു. എന്ന് മാത്രമല്ല, ഇസ്ലാമിക രാജ്യങ്ങൾ ഇപ്പോൾ ഇറാനെ വലിയ തോതിൽ പിന്തുണയ്ക്കുകയും അമേരിക്കയെ തള്ളിപ്പറയുകയും ചെയ്യുന്നുണ്ട്. കാരണം ഇപ്പോഴത്തെ ഈ ഗുരുതരാവസ്ഥയ്ക്ക് കാരണം അമേരിക്കയുടെ പിടിവാശിയാണ്, അല്ലെങ്കിൽ ട്രംപിൻ്റെ കടുംപിടുത്തവും ഇറാന്റെ പരമാധികാരത്തെ മാനിക്കാത്ത വിധത്തിലുള്ള ഇടപെടലുകളുമാണ് എന്ന് അറബ് രാജ്യങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി ഒരിക്കലും അവർ ട്രംപിനെ സപ്പോർട്ട് ചെയ്ത് അല്ലെങ്കിൽ ട്രംപിൻ്റെ കൂടെ നിന്നിട്ട് വരൂ നമുക്ക് ഇറാനെ ആക്രമിക്കാമെന്ന് ഒരിക്കലും പറയില്ല. അപ്പോൾ അത് ലോക നേതാവ് എന്ന നിലയിലേക്കുള്ള ഒരു ഷിഫ്റ്റാണ് ആയത്തുള്ള അലി ഖാംനേയിയുടെ കാര്യത്തിൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. നമുക്കറിയാം, ഇപ്പോൾ തന്നെ പശ്ചിമേഷ്യയിൽ ഒരു പുതിയ ശാക്തിക ചേരി രൂപീകരിക്കപ്പെടുന്നുണ്ട്. ഇന്ത്യ ഇറാനെ പിന്തുണച്ച് ഐക്യരാഷ്ട്ര സംഘടനയിൽ വോട്ട് ചെയ്തിട്ടുണ്ട്. അല്ലെങ്കിൽ ഇറാനെതിരായ പ്രമേയത്തിൽ പ്രമേയം വന്നപ്പോൾ ഇറാൻ അനുകൂലമായി നിൽക്കുകയാണ് ഇറാനും റഷ്യയും ചൈനയും ചെയ്തത്. അതുപോലെ തന്നെ ഇപ്പോൾ അറബ് രാജ്യങ്ങളും ഇറാനൊപ്പം നിൽക്കുന്ന സാഹചര്യമുണ്ടായി. അവരുടെ സുപ്രീം പവർ എന്ന് പറയുന്നത് ആയത്തുള്ള അലി ഖാംനേയിയാണ്. ആ ഖാംനേയി ഒളിവിലാണ് എന്ന വ്യാജ പ്രചാരണങ്ങൾ പൊളിച്ചുകൊണ്ട് ഖാംനേയി പൊതുമധ്യത്തിൽ വന്ന് സംസാരിക്കുന്നു. മസൂദ് പെഷഷ്കിയാൻ എന്നുള്ള പ്രസിഡന്റ്, അദ്ദേഹം ആദ്യം ഖാംനേയിയുമായി അല്പം ഇടഞ്ഞു നിൽക്കുന്ന ഒരു സാഹചര്യമായിരുന്നുവെങ്കിൽ ഇപ്പോൾ എല്ലാവരും ഒറ്റക്കെട്ടാണ്. അവിടുത്തെ റെഗുലർ സൈന്യവും I R G C എന്ന് പറയുന്ന ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോപ്സും ഒക്കെ ഒന്നിച്ചു ചേർന്ന് വല്ലാത്ത രീതിയിലുള്ള ഒരു ഐക്യവും ഐക്യം ഇറാനിലുണ്ടായി. ആ ഐക്യത്തിൻ്റെ ഫലമായിട്ട് അത്രയും വലിയ പിന്തുണ ഖാംനേയിക്ക് കിട്ടുന്നു. മറ്റ് ലോകരാജ്യങ്ങളും, അതായത് പശ്ചിമേഷ്യയിലെ മറ്റ് രാജ്യങ്ങളും ഖാംനേയിയെ പിന്തുണയ്ക്കുകയാണ്. അപ്പോൾ ഇത്രയധികം പിന്തുണയുള്ള ഒരു ലോക നേതാവ് അമേരിക്കയെ നേരിട്ട് വെല്ലുവിളിക്കുന്നു എന്ന നിലയിലേക്ക് ഈ കോണ്ടെക്സ്റ്റ് മൊത്തം മാറിയിരിക്കുകയാണ്. മുമ്പായിരുന്നെങ്കിൽ ഖാംനേയി ഇറാന്റെ പരമോന്നത നേതാവ് എന്ന് മാത്രമായിരുന്നെങ്കിൽ ഇപ്പോൾ അമേരിക്ക പശ്ചിമേഷ്യയിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ഇടപെടലുകളിൽ എതിർപ്പുള്ള ലോകരാജ്യങ്ങളുടെ, അല്ലെങ്കിൽ അമേരിക്ക പറയുന്നത് അങ്ങനെ അങ്ങ് അനുസരിക്കേണ്ടതില്ല എന്ന കടുത്ത നിലപാടെടുത്ത ലോകരാജ്യങ്ങളുടെ, പശ്ചിമേഷ്യൻ രാജ്യങ്ങളുടെ ഒക്കെ ഒരു കരുത്തുള്ള നേതാവായി ഇദ്ദേഹം മാറുകയാണ്. അപ്പോൾ അതിൻ്റെ അർത്ഥമെന്ന് പറഞ്ഞാൽ ട്രംപിനെ നേർക്ക് നേരെ അടിക്കാൻ കഴിയുന്ന മറ്റൊരു വലിയ ശാക്തിക ചേരിയുടെ പ്രധാനപ്പെട്ട പ്രതിനിധി എന്ന നിലയിലേക്കാണ് ഈ യുദ്ധ സാഹചര്യം കൊണ്ട് ഖാംനേയി എത്തപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ട്രംപിന് വലിയ ബുദ്ധിമുട്ടായിരിക്കും ഖാംനേയി എന്തെങ്കിലും ചെയ്യുക എന്നുള്ളത്. മുമ്പ് ഈ യുദ്ധഭീതിയൊക്കെ വരുന്ന സമയത്ത് ഒന്നൊന്നര മാസം മുമ്പ് പലരും പറഞ്ഞിരുന്നത് ഈ ഖാംനേയിയെ തൂക്കും, അതായത് വെനസ്വേലയിലെ മഡൂറോയെ ഒരു അർദ്ധരാത്രി പോയിട്ട് അദ്ദേഹത്തിൻ്റെ ട്രംപിൻ്റെ ഏറ്റവും വലിയ സംവിധാനങ്ങളുമായി പോയിട്ട് ഡെൽറ്റ ഫോഴ്സിനെ ഉപയോഗിച്ച് രാത്രിക്ക് രാത്രി അദ്ദേഹത്തിൻ്റെ കൊട്ടാരത്തിൽ കയറി മഡൂറോയെ നിക്കോളാസ് മഡൂറോയെ തൂക്കിക്കൊണ്ട് പോയതുപോലെ ഖാംനേയി കൊണ്ടുപോകാനാണ് അമേരിക്ക ശ്രമിക്കുന്നത്, അത് നടക്കാനുള്ള സാധ്യതയുണ്ട് എന്നൊക്കെയായിരുന്നു ഒരു ഒന്നൊന്നര മാസം മുന്നേ വരെയുള്ള അവകാശവാദങ്ങൾ. അന്നത്തെ സാഹചര്യം അനുസരിച്ച് ഒരു പക്ഷേ അത് നടന്നേക്കുമെന്ന് പലരും സംശയിച്ചിരുന്നു. പക്ഷേ ഇപ്പോൾ തീർത്ത് പറയാം, ഖാംനേയിയോ ഇറാനെയോ എന്തെങ്കിലും ചെയ്യാനുള്ള സാധ്യത വളരെ വിരളമാണ്. അങ്ങനെ എന്തെങ്കിലും ഒരു നീക്കമുണ്ടായാൽ അമേരിക്കയ്ക്ക് അത് വലിയ തിരിച്ചടിയാവുകയും ചെയ്യും. അതാണ് നമുക്കിവിടെ മനസ്സിലാക്കാൻ കഴിയുന്നത്.
ഇത് അതുപോലെ തന്നെ യൂറോപ്യൻ രാജ്യങ്ങൾ നമ്മുടെ ഇറാന്റെ സേനയെ, സൈനിക സൈനിക സേനയെ ഒരു ഭീകരവാദ പട്ടികയിൽ ഉൾപ്പെടുത്തുന്ന കാര്യത്തെക്കുറിച്ച് സംസാരിച്ചിരുന്നു. പക്ഷെ അതിനുശേഷം ഈ യൂറോപ്യൻ രാജ്യങ്ങൾ ഈ യൂറോപ്യൻ രാജ്യങ്ങളിലെ എല്ലാ ഇത്തരത്തിലുള്ള സേനയെയും ഇറാൻ തിരിച്ച് അവരുടെ ഒരു ഭീകര പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ അത്രമാത്രം തിരിച്ച് പ്രതികരണ പ്രതികരിക്കാനുള്ള ഒരു കഴിവ് ഇറാന് കിട്ടിയത് ഒരു പക്ഷേ തീർച്ചയായും ഇത്തരത്തിലൊരു ഖാംനേയിയെ പോലൊരു ഉന്നത നേതാവ് അവരുടെ മുൻപിലുള്ളത് കൊണ്ട് തന്നെയാണ്. ഉന്നതനെന്ന് തന്നെ നമ്മൾ അദ്ദേഹത്തെ പറയേണ്ടി വരും. അത്രയും കരുത്ത കരുത്തുറ്റ നേതാവ് അവരുടെ കൂടെ ഉള്ളത് കൊണ്ട് മാത്രമാണ് അവർക്ക് അത്തരത്തിലൊരു പ്രതികരണത്തിന് സാധിച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ ഇത്ര കാലം നമുക്കറിയാം, ഈ നേരത്തെ ഇത് പറഞ്ഞതുപോലെ തന്നെ ഈ ഇത്രയും വലിയ ശക്തികൾക്ക് നേരെ ഒന്നും എതിർക്കാനുള്ള ഒരു ധൈര്യവും ഇതുവരെ പശ്ചിമേഷ്യയിലെ ഒരു രാജ്യവും കാണിച്ചിട്ടില്ല. അപ്പോൾ ആ ഒരു ധൈര്യത്തിലേക്ക് ഈ രാജ്യത്തെ എത്തിച്ചത് തീർച്ചയായും ഈ ഒരു നേതാവിന്റെ കരുത്ത് തന്നെയാണല്ലേ?
തീർച്ചയായിട്ടും. അപ്പം നമുക്കറിയാം, ഒരു ലോകശക്തി, ലോക നേതാവ് എന്ന നിലയിൽ ഇപ്പം പല പലരും വാഴ്ത്തുന്നത് ആരെയാണ്? ഡൊണാൾഡ് ട്രംപിനെയാണ്. ആ ഡൊണാ അല്ലെങ്കിൽ അമേരിക്കൻ പ്രസിഡന്റ് എന്ന് പറയുന്ന പദവി അതൊരു ലോക പോലീസാണ്, ലോകശക്തിയാണ്, ലോകശക്തികളുടെ നാറ്റോ സേനയുടെ ഉൾപ്പെടെ തലവനാണ് എന്ന തരത്തിലൊക്കെയാണ് പൊതുവിലുള്ള ഒരു വിവക്ഷ. അതനുസരിച്ച് തന്നെയാണ് എല്ലാ അമേരിക്കൻ പ്രസിഡന്റുമാരും ലോകക്രമത്തിൽ കയറി ഇടപെടാറ്. ഇപ്പം ട്രംപിൻ്റെ കാര്യം വന്നപ്പോഴും അത് തന്നെയാണ്. ലോക പോലീസ്, ലോകശക്തി, ലോക നേതാവ് തുടങ്ങിയ ആ പറയുന്ന പ്രയോറിറ്റൈസ് ചെയ്തിട്ടുള്ള ആ പ്രിവിലേജ്, അതാണ് ട്രംപ് ഉപയോഗിച്ചത് തുടക്കം മുതലേ. ആ വലിയ പ്രയോറിറ്റി അമേരിക്കയ്ക്ക് കിട്ടണം, അമേരിക്ക പറയുന്നത് നടക്കണം, അമേരിക്ക പറഞ്ഞതേ ഇവിടെ ചെയ്യാൻ പാടുള്ളൂ എന്ന നിലയിലേക്കൊക്കെ ട്രംപ് തൻ്റെ അമിത അധികാര പ്രവണത ഉപയോഗിച്ചുകൊണ്ടാണ് ലോകരാജ്യങ്ങളെ അടക്കി നിർത്താൻ അല്ലെങ്കിൽ നിലയ്ക്ക് നിർത്താൻ ശ്രമിക്കുന്നത്. ഇപ്പോൾ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങരുത് എന്ന് പറയുന്നു, റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങിച്ചാൽ ഞങ്ങൾ പണി തരുമെന്ന് പറയുന്നു, അതനുസരിച്ച് തീരുവ വർദ്ധിപ്പിക്കുന്നു, ഇന്ത്യ ഉൾപ്പെടെ രാജ്യങ്ങളെ വെല്ലുവിളിക്കുന്നു. അങ്ങനെ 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 താൻ ഉദ്ദേശിക്കുന്നതാണ് ലോക ലോകക്രമം, തനിക്ക് കീഴിലേക്ക് എല്ലാവരും വരണം, ഞാൻ പറയുന്നതാണ് ഏറ്റവും വലിയ കാര്യം എന്ന നിലയിലുള്ള ഒരു ഇമേജ് സൃഷ്ടിക്കാനായിട്ട് തുടക്കം മുതലേ ട്രംപ് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ അതൊന്നും തന്നെ പലയിടങ്ങളിലും വിജയിക്കുന്നില്ല എന്നുള്ളത് മറ്റൊരു കാര്യം. ട്രംപ് ഒറ്റപ്പെടുന്ന സാഹചര്യമുണ്ട്. അമേരിക്കയിൽ ഉൾപ്പെടെ ട്രംപിനെതിരെ വലിയ പ്രതിഷേധം ഉയരുന്നുണ്ട്. പല കാര്യങ്ങളിലും ട്രംപിനെ മുന്നോട്ട് വെച്ച കാല് പിന്നോട്ടെടുക്കേണ്ടി വന്നിട്ടുണ്ട്. ഇപ്പം ഗസയുടെ വിഷയത്തിലാണെങ്കിൽ പോലും ഗസയിൽ നിന്ന് ലക്ഷക്കണക്കിന് ജനങ്ങളെ അവിടെ നിന്ന് കുടിയൊഴിപ്പിച്ച് അവിടെ അമേരിക്ക ഏറ്റെടുത്ത് അമേരിക്കൻ സൈന്യം അതൊരു ഉല്ലാസ കേന്ദ്രമാക്കി മാറ്റുമെന്നൊക്കെ ട്രംപ് പറഞ്ഞ് നമ്മുടെ മുന്നിലുണ്ട്. പക്ഷെ അതൊന്നും നടന്നില്ലല്ലോ. അപ്പോൾ ഇപ്പോഴും ഹമാസും ഗസയിലെ ജനങ്ങളും ഒക്കെ അവിടെ തന്നെയുണ്ട്. ഇസ്രായേലിനാണെങ്കിലും അമേരിക്കയുടെ വാക്ക് കേട്ട് ചെയ്യാൻ കഴിയുന്നതിനൊരു പരിമിതിയുണ്ട്. ബന്ദികളെ തിരിച്ചു കിട്ടി എന്നുള്ളതിനപ്പുറം ഈ പറയുന്ന അമേരിക്കയുടെയും ഇസ്രായേലിൻ്റെയും സ്വപ്നങ്ങൾ പൂർണ്ണമായും പലസ്തീനിലും നടപ്പായിട്ടില്ല. അപ്പോൾ ട്രംപ് പറയുന്ന പല കാര്യങ്ങളും സ്വപ്നങ്ങളോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ആഗ്രഹങ്ങളോ ഒക്കെ ആയി തന്നെ ഇപ്പോഴും അവശേഷിക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ വരുന്നൊരു കാര്യമാണിപ്പോൾ ഈ ഇറാനെ ആക്രമിക്കാം, ആക്രമിച്ച് കീഴ്പ്പെടുത്താം, അവിടെ മറ്റൊരു ഭരണകൂടം വരും, അവിടെ ആഭ്യന്തര പ്രക്ഷോഭം രൂക്ഷമാക്കും, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. പക്ഷെ അതൊന്നും സംഭവിക്കാനായിട്ട് പോയില്ല, അതിന് സംഭവിച്ചില്ല. അതിനുള്ള കാരണമെന്ന് പറഞ്ഞാൽ മറ്റൊന്നുമല്ല, അവിടുത്തെ ഭരണാധികാരിയുടെ ശക്തിയാണ്. അതായത് അവിടുത്തെ പരമോന്നത നേതാവായിട്ടുള്ള ആയത്തുള്ള അലി ഖാംനയിയുടെ ധൈര്യവും ഇച്ഛാശക്തിയും ലോകരാജ്യങ്ങളുമായിട്ടുള്ള ബന്ധവും അടക്കം നിരവധി വിഷയങ്ങളെ തകർക്കാൻ അമേരിക്കയ്ക്ക് കഴിഞ്ഞിട്ടില്ല, ട്രംപിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു ലോകശക്തി അമേരിക്കയാണെങ്കിൽ അമേരിക്കയ്ക്ക് തോൽവി സമ്മതിക്കേണ്ടി വരുന്ന മറ്റൊരു ഭരണാധികാരി ഇപ്പുറത്തുണ്ടെങ്കിൽ ആ ഭരണാധികാരി ഈ ലോക നേതാവിനൊപ്പം തന്നെ കരുത്തനെന്ന് ജനം വിലയിരുത്തും, അല്ലെങ്കിൽ അതിന് മുകളിൽ കരുത്തുള്ള നേതാവ് എന്ന് വിലയിരുത്തും. അതാണ് ഇപ്പോൾ ആയത്തുള്ള അലി ഖാംനേയിക്ക് കിട്ടിയിരിക്കുന്ന വിശേഷണം. ഒരു ലോക നേതാവ് എന്ന നിലയിലേക്ക് ആയത്തുള്ള അലി ഖാംനേയി ഒരു ശാക്തിക ചേരിയുടെ പ്രതിനിധിയായിട്ട് വരികയാണ്. അമേരിക്കയെ തുറന്നെതിർക്കാൻ തയ്യാറാവുകയാണ്. അമേരിക്കയുമായി ശക്തമായി അവരുടെ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങാതെ നിങ്ങൾ യുദ്ധത്തിന് വന്നാൽ ഞങ്ങൾ തിരിച്ചടിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് അമേരിക്കയുടെ കപ്പൽ പടയ്ക്കെതിരെ വലിയ സൈനിക നീക്കങ്ങൾ നടത്തിക്കൊണ്ട് അമേരിക്കയ്ക്ക് വഴങ്ങാതെ പിടികൊടുക്കാതെ നിൽക്കുന്ന സാഹചര്യമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ ട്രംപ് ഖാംനേയിക്ക് മുന്നിൽ തോറ്റുപോകുന്നൊരു കാഴ്ച അത് തന്നെയാണ് ഇപ്പോൾ പശ്ചിമേഷ്യയിൽ കാണുന്നത്. അത് ഖാംനേയി എന്ന ഭരണാധികാരിയുടെ കരുത്തിൻ്റെയും ധീരതയുടെയും ചെറുത്തുനിൽപ്പിൻ്റെയും പോരാട്ടത്തിൻ്റെയും അടയാളമായി തന്നെ ഇറാൻ ജനതയും കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവിടുത്തെ ആഭ്യന്തര പ്രശ്നങ്ങളൊക്കെ വളരെ വേഗം പരിഹരിക്കപ്പെട്ടിരിക്കുന്നു. ഖാംനേയി ഒരു കരുത്തനായ ഭരണാധികാരിയെ അവിടെ നിലകൊള്ളുന്നു. അതോടുകൂടി ഇറാൻ്റെ കരുത്തും വർദ്ധിക്കുകയാണ്. ഇറാനെ ഏതെങ്കിലും തരത്തിൽ ഇല്ലാതാക്കാമെന്ന പാശ്ചാത്യ ശക്തികളുടെ സ്വപ്നങ്ങൾ തവിട് പൊടിയാവുകയാണ്.